സൗന്ദര്യ സംരക്ഷണം ആയുർവേദത്തിൽ ഡോക്ടർ ബ്ലസ്സി I V Pulikkottil സംസാരിക്കുന്നു.
സൗന്ദര്യത്തോടുള്ള മനുഷ്യന്റെ അടങ്ങാത്ത ആഗ്രഹത്തിന്റെ ഉൽപ്പന്നമാണ് സൗന്ദര്യ ചികിത്സ. സൗന്ദര്യ ചികിത്സയ്ക്ക് പലവിധ വഴികൾ ഇന്നുണ്ടെങ്കിലും തലമുറകൾ കൈമാറി വന്ന അറിവുകളും പ്രകൃതിദത്തമായ കൂട്ടുകളും സമഗ്രമായ ചികിത്സാവിധികളും ആയുർവേദ സൗന്ദര്യ ചികിത്സയെ മറ്റ് ചികിത്സാ രീതികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ആധുനിക സാങ്കേതിക വിദ്യയെ സസൂക്ഷ്മം ഉപയോഗിക്കാനാവുന്നതും ചികിത്സാനന്തര പാർശ്വഫലങ്ങൾ തീരെ കുറവാണ് എന്നുള്ളതും ആയുർവേദ കോസ്മെറ്റോളജിയെ ഏറെ ജനപ്രിയമാക്കുന്നു. സൗന്ദര്യമെന്നാൽ ബാഹ്യസൗന്ദര്യം മാത്രം എന്ന് കരുതുന്ന ഈ സമൂഹത്തിൽ ആയുസ്സിന്റെ വേദമായ ആയുർവേദം പറയുന്നു, ഒരു വ്യക്തിയുടെ സൗന്ദര്യം എന്നത് അയാളുടെ ബാഹ്യസൗന്ദര്യത്തോടൊപ്പം ആന്തരിക തേജസ് അഥവാ ഇന്നർ റേഡിയൻസ് കൂടിയാണ്. വ്യക്തി സൗന്ദര്യത്തിൽ നാം ആദ്യം കാണുന്നത് പ്രധാനമായും വ്യക്തിത്വവും അഴകളവുകളും പെരുമാറ്റവും വൃത്തിയും ചർമ്മവും കേശവുമാണ്. സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാതലായ അംശം പോഷകാഹാരവും നല്ല ജീവിതശൈലിയുമാണ്. ദിനംതോറും ശ്രദ്ധ വയ്ക്കേണ്ട ദിനചര്യാവിധികളും കാലാവസ്ഥാ മാറ്റങ്ങളിൽ ശ്രദ്ധിച്ച് തുടർന്നു പോരേണ്ട ഋതുചര്യയും ഏറെ പ്രധാനപ്പെട്ടതാണ്. കണ്ണുകളുടെ സൗന്ദര്യത്തിന് അഞ്ജനവും നസ്യചികിത്സയും ധൂപനവും ദന്തപരിപാലനവും മുഖസംരക്ഷണവും എണ്ണ തേച്ച് കുളി അഥവാ അഭ്യംഗവും മൂർധതൈലങ്ങൾ എന്ന തലയിൽ തേച്ച് കുളിക്കുന്ന എണ്ണകളും സൗന്ദര്യത്തെ സംരക്ഷിക്കാനും വർദ്ധിപ്പിക്കാനും ഭാരതത്തിൽ പരമ്പരാഗതമായി ചെയ്തുവരുന്നു. ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും ചർമ്മരോഗ ചികിത്സയ്ക്കും ഉപയോഗപ്രദമായ ഔഷധ സസ്യ ചേരുവകളുടെ ഒരു കലവറ തന്നെയാണ് ആയുർവേദ ഗ്രന്ഥങ്ങൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക് അഥവാ ചർമ്മം. ചർമ്മ സംരക്ഷണം സൗന്ദര്യ സംരക്ഷണത്തിന്റെ അടിസ്ഥാനമാണ്. വിയർപ്പ് ഗ്രന്ഥികൾ നിറഞ്ഞ ത്വക്കിലൂടെ ശരീരത്തിനാവശ്യമില്ലാത്ത പല ഘടകങ്ങളെയും ശരീരം പുറന്തള്ളുന്നു. വൈറ്റമിൻ ഡിയുടെ ഉൽപ്പാദനത്തിൽ ചർമ്മകോശങ്ങൾ പ്രധാന പങ്കുവഹിക്കുന്നു. അതായത് ഓരോ വ്യക്തിക്കും സ്വാഭാവിക നിറം നൽകുന്നതിനോടൊപ്പം ശാരീരിക മാനസിക ആരോഗ്യത്തെ പ്രതിഫലിപ്പിക്കുന്ന ദർപ്പണമായും ത്വക്ക് നിലനിൽക്കുന്നു. തെറ്റായ ഭക്ഷണരീതികളും ജീവിതരീതികളും ചർമ്മരോഗത്തിന് കാരണമാകുന്നു എന്ന് മാത്രമല്ല, സൗന്ദര്യത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. കാരണം ഇത്തരം പ്രവൃത്തികൾ മനുഷ്യരുടെ സ്വാഭാവിക പ്രകൃതിയെ വ്യത്യാസപ്പെടുത്തുകയും അവയുടെ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാവുകയും ഇത് രോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ചർമ്മ സംരക്ഷണത്തിനായി ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. ശക്തമായ സൂര്യപ്രകാശമേൽക്കാതെ നോക്കുക എന്നതാണ് അവയിൽ ഏറ്റവും പ്രധാന കാര്യം. തീവ്രമായ സൂര്യരശ്മികൾ ഏൽക്കുക വഴി അൾട്രാവയലറ്റ് രശ്മികൾ ചർമ്മകോശങ്ങളെ നശിപ്പിക്കും. ഇത് തടയാനായി സൂര്യപ്രകാശം ഏൽക്കാത്ത തരത്തിൽ വസ്ത്രം ധരിക്കുകയോ കുട ചൂടുകയോ സൺസ്ക്രീനുകൾ ഉപയോഗിക്കുകയോ ചെയ്യേണ്ടതാണ്. സൂര്യപ്രകാശം ഏൽക്കുന്നത് വഴി നമ്മുടെ ഇടയിൽ സൺടാൻ ആണ് കൂടുതൽ കാണുന്നത്. ചർമ്മ സംരക്ഷണത്തിനായി പുകവലി പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടതാണ്. ആവർത്തിച്ചുള്ള മുഖപേശികളുടെ പ്രത്യേകമായ ചലനങ്ങൾ മുഖത്ത് വരകൾ അഥവാ ഫൈൻ ലൈൻസ് രൂപപ്പെടാൻ ഇടയാക്കുന്നു. മുഖപേശികളുടെ വ്യായാമം ചെയ്യുന്നത് വഴിയും ഫേഷ്യൽ മസാജ് ചെയ്യുന്നത് വഴിയും ഒരു പരിധിവരെ ഇത് തടയാവുന്നതാണ്. ദിവസേന വ്യായാമം ചെയ്യുന്നത് ചർമ്മ സൗന്ദര്യത്തെ സംരക്ഷിക്കുന്നു. നിങ്ങളുടെ ചർമ്മത്തിന് അനുയോജ്യമായ ഫേസ് വാഷ് അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ച് ദിവസേന രണ്ടു നേരം ചർമ്മം വൃത്തിയാക്കണം. നന്നായി വെള്ളം കുടിക്കുക, യോജിച്ച മോയ്സ്ചറൈസർ ഉപയോഗിക്കുക എന്നിവയെല്ലാം ചർമ്മ സംരക്ഷണത്തിൽ ഏറെ പ്രധാനപ്പെട്ടതാണ്. സ്വാഭാവികമായി ത്വക്കിൽ ഈർപ്പം നിലനിർത്താനും ഒരു പരിധിവരെ സൂര്യപ്രകാശത്തിന്റെ തീവ്രതയിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കാനും കറ്റാർവാഴ അടങ്ങിയ ജെൽ, ക്രീം, ലോഷൻ എന്നിവ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ചർമ്മത്തിന് യോജിക്കാത്തതും അലർജി ഉണ്ടാക്കുന്നതുമായ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായും ഉപേക്ഷിക്കണം. മുഖക്കുരു, മുഖത്തെ പാടുകൾ, വരണ്ട ചർമ്മം, പലതരം ചർമ്മരോഗങ്ങൾ ഇവയെല്ലാമാണ് കൂടുതലായി കാണുന്ന ചർമ്മ സൗന്ദര്യ പ്രശ്നങ്ങൾ. എണ്ണമയം കൂടുതലുള്ള സന്ദർഭങ്ങളിലാണ് മുഖക്കുരു അഥവാ അക്നെ കൂടുതലായും കാണുന്നത്. ശരീരത്തിലെ ഹോർമോൺ വ്യത്യാസങ്ങളിലും അക്നെ ഉണ്ടാകുന്നുണ്ട്. നിംബപത്രാദി ചൂർണം, നിംബഹരിദ്രാദി ചൂർണം, ഏലാദി ചൂർണം, ത്രിഫല ചൂർണം എന്നിവ അവസ്ഥാനുസരണം പുറമേ ഉപയോഗിക്കുന്നത് നല്ലതാണ്. മുഖക്കുരു വന്നതിന്റെ അടയാളമായോ ഹോർമോൺ വ്യത്യാസത്തിലോ വെയിലേൽക്കുന്നത് മൂലമോ മറ്റ് ത്വക്ക് രോഗങ്ങളുടെ ഭാഗമായോ മുഖത്ത് കറുപ്പ്, തവിട്ട്, വെള്ള നിറത്തിൽ പാടുകൾ കാണാറുണ്ട്. ഇത്തരം നിറവ്യത്യാസത്തിന്റെ ശരിയായ കാരണം തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് ചികിത്സ തിരഞ്ഞെടുക്കേണ്ടതാണ്. യഷ്ടിമധുകാദി, ഏലാദി, കുങ്കുമാദി, മഞ്ചിഷ്ടാദി, വർണ്യഗണം തുടങ്ങിയ കൂട്ടുകളുടെ എണ്ണയോ ചൂർണമോ അവസ്ഥാനുസരണം പുറമേ ഉപയോഗിക്കാം. ഇത്തരം പല മരുന്നുകളുടെയും serum, face mask, sheet mask എന്നിവയും ഇന്ന് ലഭ്യമാണ്. മിക്കവാറും നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരുടെ സൗന്ദര്യ പ്രശ്നമാണ് വരണ്ട ചർമ്മം. ശരീരത്തിനാവശ്യമായ വെള്ളം ലഭിക്കാതിരിക്കുന്നതും ശരീരത്തിലെ ജലാംശം കൂടുതലായി നഷ്ടപ്പെടുന്നതും ഇതിന് കാരണമാണ്. ചർമ്മത്തിന്റെ ചുളിവുകൾ മാറാനും യുവത്വം നിലനിർത്താനും എണ്ണ തേച്ച് കുളി സഹായിക്കുന്നു. ശരീര അവസ്ഥകൾക്കനുസരിച്ച് ധന്വന്തരം തൈലമോ ക്ഷീരബലാ തൈലമോ ഏലാദി വെളിച്ചെണ്ണ, നാൽപ്പാമരാതി കേരം, മഞ്ചിഷ്ടാദി തൈലം എന്നിവയോ ഉപയോഗിക്കാവുന്നതാണ്. ഏലാദി ക്രീം, കുങ്കുമാതി ക്രീം, അലോവേറ ക്രീം തുടങ്ങിയവയും വരണ്ട ചർമ്മത്തിന് തിളക്കമേകാൻ ഉപയോഗിക്കാം. വർണ്യഗണ മരുന്നുകൂട്ടുകൾ നൂതന മാർഗമായ ഹൈഡ്രാഫേഷ്യൽ പോലുള്ള ചികിത്സാരീതികളോട് ഏകോപിപ്പിച്ച് ഉപയോഗിക്കുന്നതും ഫലപ്രദമാണ്. ചർമ്മം പോലെ തന്നെ സൗന്ദര്യത്തിന്റെ അടിസ്ഥാന അളവുകോലാണ് പ്രോട്ടീൻ നാരുകളായ മുടിയും. കേശസംരക്ഷണവും ദിനംപ്രതി ശ്രദ്ധിക്കേണ്ടതാണ്. അഴുക്കു പറ്റാതെയും പൊടിപടലം ഏൽക്കാതെയും എന്നും മുടി കഴുകി ഉണക്കി പരിപാലിക്കേണ്ടതാണ്. സാധാരണ മുടിയിൽ ആഴ്ചയിൽ രണ്ടു തവണ എണ്ണ തേച്ച് കുളിച്ചാൽ മതിയാകും. തലയോട്ടിയിൽ മസാജ് ചെയ്ത് പിടിപ്പിച്ച എണ്ണ കഴിയുന്നതും ഒരു മണിക്കൂറിനകം താളിയോ ഷാംപൂവോ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കണം. കേശസംരക്ഷണത്തിലെ വീഴ്ചയാണ് താരൻ പോലുള്ള ഇൻഫെക്ഷൻ കൂടുന്നതിന് ഇടയാക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ ദുർദുരപത്രാദി എണ്ണയോ ദന്തപാല എണ്ണയോ തലയിൽ തേച്ച് കുളിക്കാൻ നല്ലതാണ്. ത്രിഫല കഷായത്തിൽ കഴുകുന്നതും നല്ലതാണ്. മുടികൊഴിച്ചിൽ ഇന്ന് എല്ലാ പ്രായത്തിലുള്ളവരുടെയും പ്രശ്നമാണിത്. ഇതിന്റെ കാരണം കണ്ടെത്തി ചികിത്സിക്കുന്നതാണ് ശാശ്വത പരിഹാരം. നീലിഭൃംഗാദി, കയ്യോന്യാദി തുടങ്ങിയ എണ്ണകൾ മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. ക്രീം രൂപത്തിലും ജെൽ രൂപത്തിലും ഇത്തരം കേശ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ഭക്ഷണക്രമത്തിലെ വ്യത്യാസം, ഉറക്കമില്ലായ്മ, മാനസിക സമ്മർദ്ദങ്ങൾ, ഹോർമോൺ വ്യതിയാനങ്ങൾ ഇവയെല്ലാം മുടികൊഴിച്ചിലിന് കാരണമായേക്കാം. ശരിയായ അളവിൽ വെള്ളം കുടിക്കാതിരിക്കുന്നതുപോലും മുടിയുടെ ബലം ക്ഷയിപ്പിക്കുന്നു. പോഷണക്കുറവും മുടികൊഴിച്ചിലിന് കാരണമാകാം. ശരീരകോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നതും വൈറ്റമിൻ സിയുടെ കലവറയുമായ നെല്ലിക്ക ചർമ്മ സംരക്ഷണത്തിനും കേശ സംരക്ഷണത്തിനും ഒരുപോലെ നല്ലതാണ്. പുറമെ ഉപയോഗിക്കുകയും ചവനപ്രാശം പോലുള്ള മരുന്നുകൾ കഴിക്കുകയും ചെയ്യുന്നത് യൗവനത്തെ നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. സൗന്ദര്യ മത്സരങ്ങളിൽ പാലിക്കപ്പെടാൻ മാത്രമല്ല, എല്ലാവരുടെയും ആരോഗ്യത്തിന്റെ സൂചകവുമാണ് അഴകളവുകൾ. ഇത് നിലനിർത്താൻ വ്യായാമം അത്യാവശ്യമാണ്. ഡോക്ടറുടെ മേൽനോട്ടത്തിൽ ചെയ്യുന്ന വ്യായാമം, യോഗാസനങ്ങൾ, മെഡിറ്റേഷൻ, പ്രാണായാമം എന്നിവ ശാരീരിക മാനസിക സ്വാസ്ഥ്യത്തിന് അനിവാര്യമാണ്. അമിതവണ്ണം നിയന്ത്രിക്കാനും ദുർമേദസ്സിനെ മാറ്റാനും അഭ്യംഗം, ഉദ്വർത്തനം, പിഴിച്ചിൽ തുടങ്ങിയ ആയുർവേദ ചികിത്സാരീതികൾ വളരെ ഫലപ്രദമാണ്. വ്യക്തിശുചിത്വവും സൗന്ദര്യവും അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വൃത്തിയായ നഖങ്ങളും കാലുകളും വ്യക്തിശുചിത്വത്തിന്റെയും സൗന്ദര്യത്തിന്റെയും അടിസ്ഥാന ഘടകം തന്നെയാണ്. ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന പെഡിക്യൂർ, മാനിക്യൂർ ചികിത്സകളും ഇന്ന് ലഭ്യമാണ്. സൗന്ദര്യ ആയുർവേദം ഇന്ന് വളർന്നുവരുന്ന ആയുർവേദ ശാഖയാണ്. ആയുർവേദ ചികിത്സകൾ എല്ലാം തന്നെ വ്യക്തി അധിഷ്ഠിതമാണ്. അതുപോലെ തന്നെയാണ് സൗന്ദര്യ ആയുർവേദവും. ഓരോ വ്യക്തികളുടെയും ചർമ്മ അവസ്ഥയും ശാരീരിക അവസ്ഥയും അനുസരിച്ച് ഉപയോഗിക്കേണ്ട മരുന്നുകൾക്കും മരുന്നുകൂട്ടുകളിലും വ്യത്യാസമുണ്ടാകും. ഒരേ പ്രശ്നമെന്ന് തോന്നിക്കുന്ന രണ്ടുപേർക്ക് ചിലപ്പോൾ ഒരേ ചികിത്സയോ ഒരേ തരം മരുന്നോ ആയിരിക്കില്ല ഉപയോഗിക്കേണ്ടത്. അതിനാൽ ഇത്തരം സൗന്ദര്യ പ്രശ്നങ്ങളുടെ ചികിത്സയിൽ പ്രാവീണ്യം നേടിയ ആയുർവേദ ഡോക്ടർമാരുടെ ചികിത്സ നേടുകയോ അവരുടെ നിർദ്ദേശപ്രകാരമുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തിരഞ്ഞെടുക്കുകയോ ചെയ്യേണ്ടതാണ്.
സൗന്ദര്യ സംരക്ഷണം ആയുർവേദത്തിൽ ഡോക്ടർ ബ്ലസ്സി I V Pulikkottil സംസാരിക്കുകയായിരുന്നു ഇതുവരെ.